തൃശൂരിൽ വൻ വ്യാജമദ്യവേട്ട. കോഴിഫാമിന്റെ മറവിൽ നടത്തിയിരുന്ന വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തി. പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടികൂടി. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായി.
ആളൂർ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. നാടക നടൻ കൂടിയായ ലാൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു കോഴിഫാം. ലാലിന്റെ കൂട്ടാളി ലോറൻസ് ആണ് പിടിയിലായ രണ്ടാമത്തെയാൾ. K P S C Lal എന്നാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. കോഴിഫാമിന്റെ മറവിലായിരുന്നു വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോലീസ് പരിശോധനയിൽ നിർമ്മാണം പൂർത്തിയാക്കി കടലാസ് പെട്ടികളിൽ പാക്ക് ചെയ്ത് വിതരണത്തിന് തയ്യാറാക്കി വെച്ച നിലയിലാണ് പതിനയ്യായിരം കുപ്പി വ്യാജ വിദേശമദ്യം കണ്ടെത്തിയത്. മദ്യം നിർമ്മിക്കുന്നതിനായി പ്ലാസ്റ്റിക് ബാരലുകളിലായിരുന്നു Spirit സൂക്ഷിച്ചിരുന്നത്. വ്യാജമദ്യ നിർമ്മാണം കോഴിഫാമിന്റെ മറവിലായതിനാൽ നാട്ടുകാർക്കാർക്കും സംശയം തോന്നിയിരുന്നില്ല. കർണാടകയിൽ നിന്നാണ് ഇവിടേക്ക് Spirit എത്തിച്ചിരുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം.
ഗോഡൗൺ, വ്യാജമദ്യം സ്റ്റോർ ചെയ്യുന്ന ഒരു ഗോഡൗൺ ഉണ്ടെന്നുള്ളത് നമുക്ക് മൂന്ന് മാസമായിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് നമുക്കതിന്റെ ഒരു കൂടുതൽ ക്ലാരിറ്റി കിട്ടിയത്. ആ ഗോഡൗണിന്റെ ഗോഡൗൺ ഇന്നത് സ്ഥലത്താണെന്നും അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഇന്നാണ് കിട്ടിയത്. അങ്ങനെ രാവിലെ ഇവിടെ റെയ്ഡ് നടത്തുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയ ബേസ് ചെയ്തിട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടത്തി. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ കണ്ടത്, ഇതൊരു രഹസ്യറ പോലെ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു ഈ ഗോഡൗണിന്റെ ബാക്കിൽ. ഇതൊരു കോഴിഫാമിന്റെ മറവിലാണ് നടത്തുന്നത്.
Spirit എവിടെ നിന്നാണ് എത്തിച്ചതെന്നും ഇടനിലക്കാർ ആരെല്ലാമാണെന്നും നിർമ്മിച്ച വ്യാജമദ്യം എവിടെയെല്ലാമാണ് വിൽപ്പന നടത്തുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Amrita News, Thrissur.